സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഇനി 2 ദിവസം മാത്രം ബാക്കി നിൽക്കെ ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. നഗരമലങ്കരിക്കാനും ദീപാലങ്കാരത്തിനുമുള്ള ജോലികൾ പുരോഗമിക്കുന്നു. ഇത്തവണ കലോത്സവത്തെ പൂരപ്രതീതിയോടെയാണ് തൃശൂർ നഗരം ഏറ്റെടുക്കുന്നത്.
സാംസ്കാരിക നഗരമായ തൃശൂരിന്റെ വൈവിധ്യങ്ങൾ കോർത്തിണക്കിയാണ് ഇത്തവണ സംസ്ഥാന സ്കൂൾ കലോത്സവം സംഘടിപ്പിക്കുന്നത്. കലോത്സവത്തിന്റെ ഉദ്ഘാടന ദിവസം ഇലഞ്ഞിത്തറമേളവും കുടമാറ്റവും പുലിക്കളിയും ഉൾപ്പെടെ സംഘടിപ്പിക്കുന്നുണ്ട്. 14-ന് രാവിലെ പതാക ഉയരുന്നതോടെ 64ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് ഔദ്യോഗിക തുടക്കമാകും. 10 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കലോത്സവം ഉദ്ഘാടനം ചെയ്യും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും മറ്റ് ജില്ലകളിൽ നിന്നും എത്തുന്ന അധ്യാപകർക്കും വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിക്കഴിഞ്ഞു. തലേദിവസം മുതൽ നഗരത്തിൽ അതീവ സുരക്ഷ ഒരുക്കും. 25 വേദികളുടെ നിർമ്മാണവും ഇതിനോടകം അന്തിമഘട്ടത്തിലെത്തി. മുഖ്യവേദിയായ തേക്കിൻകാട് മൈതാനത്ത് വിപുലമായ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. കുട്ടികൾക്ക് വേദിയിലേക്കുള്ള സുരക്ഷിതമായ യാത്രയ്ക്ക് വേണ്ടി ഷീ ഓട്ടോകൾ നഗരത്തിലിറക്കും. 24 മണിക്കൂറും പോലീസിന്റെ സേവനങ്ങൾ ലഭ്യമാക്കിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലും എത്തുന്ന കുട്ടികൾക്ക് പ്രത്യേകമുള്ള ഹെൽപ്പ് ഡെസ്കുകളും തയ്യാറാക്കി കഴിഞ്ഞു. Kairali News, Thrissur.